മുപ്പത്തിമൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് മുപ്പത്തിമൂന്ന് വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.
നിർമ്മല കോളേജിലെ ഇരുപത്തി അഞ്ചോളം വിദ്യാർത്ഥികൾക്ക് കടന്നൽ ആക്രമണത്തിൽ പരിക്ക്. വിവിധ കായിക പരിശീലനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന വിദ്യാർത്ഥികൾക്കാണ് കടന്നൽ ആക്രമണത്തിൽ പരിക്കേറ്റത്.
muvattupuzha നിർമ്മല കോളേജ് ഗ്രൗണ്ടിൽ വിവിധ കായിക പരിശീലനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന വിദ്യാർത്ഥികൾക്കാണ് ബുധനാഴ്ച വൈകിട്ട് അഞ്ചോടെ കടന്നൽ കുത്തേറ്റത്. കോളേജിന്റെ സ്പോർട്സ് ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾക്കും പരിശീലകനുമാണ് കടന്നലാക്രമണത്തിൽ പരിക്കേറ്റത്. പരിക്കേറ്റവരെ muvattupuzha യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്കുകൾ ഗുരുതരമല്ലായിരുന്നെങ്കിലും നാല് വിദ്യാർത്ഥികളെ പ്രത്യേക നിരീക്ഷണത്തിലാക്കിയിരുന്നു. കോളേജ് ഗ്രൗണ്ടിൽ കായിക പരിശീലനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന വിദ്യാർത്ഥികളെ കൂട്ടമായെത്തിയ കടന്നലുകൾ ആക്രമിക്കുകയായിരുന്നു. വിദ്യാർത്ഥികൾ ചിതറി ഓടിയെങ്കിലും കടന്നൽക്കൂട്ടം പിന്നാലെ എത്തി മുഖത്തും ദേഹത്തും ആക്രമിച്ചു. ചികിത്സയ്ക്ക് ശേഷം ആരോഗ്യനില തൃപ്തികരമായ പതിനഞ്ച് വിദ്യാർത്ഥികൾ ആശുപത്രി വിട്ടു. മറ്റ് വിദ്യാർത്ഥികൾ ചികിത്സയിൽ തുടരുകയാണ്. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.